നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകമെമ്പാടും ഫെബ്രുവരി പതിനാല് പ്രണയദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. പ്രണയദിനത്തോടനുബന്ധിച്ച് വാലന്റൈൻ വീക്ക് തന്നെ തുടങ്ങിക്കഴിഞ്ഞു. Kiss day, hug day, propose day, അങ്ങനെ തുടങ്ങുന്ന പ്രണയദിനത്തിന്റെ ആരംഭം. എന്നാൽ ഇപ്പോൾ ലോക ജനതയെ തന്നെ ഞെട്ടിച്ച് ഒരു കൊലപാതകമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതും കാമുകൻ കാമുകിയെ ദാരുണമായി കൊലപ്പെടുത്തിയത്. ഇരുപത്തിയാറ് വയസ്സുകാരിയായ കാമുകിയെ കഴുത്തറുത്ത് കൊന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരൻ എറിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മെക്സിക്കോയിലെ ഗുസ്റ്റാവോ മഡേറോയിലായിരുന്നു സംഭവം നടന്നത്. ഇൻഗ്രിഡ് എക്സാമിലെ വാട്സ് എന്ന യുവതിയാണ് കാമുകന്റെ ക്രൂരതയ്ക്ക് ഇരയായി മാറിയത്. സിവിൽ എഞ്ചിനീയറായ എറിക് ഫ്രാൻസിസ്കോയിലാണ് പിടിയിലായത്. കമിതാക്കൾക്കിടയിലുണ്ടായ വഴക്കാണ് ദാരുണമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. കൃത്യം നടക്കുന്നതിന് മുമ്പ് ഇരുവരും തമ്മിൽ വഴക്കിട്ടിരുന്നു. ഇതിനിടെ എറിക്കിനെ കൊല്ലുമെന്ന് ഇൻഗ്രിഡ് ഭീഷണിപ്പെടുത്തി. എറിക്കും ഇതേ രീതിയിൽ തിരിച്ചും പ്രതികരിച്ചു. തൊട്ടു പിന്നാലെ ഇൻഗ്രിഡ് ഒരു കത്തിയെടുത്ത് എറിക്കിനെ കുത്തി പരിക്കേൽപ്പിക്കുകയുണ്ടായി. കുത്തേറ്റിട്ടും ചിരിച്ചുകൊണ്ട് എറിക് വീണ്ടും തന്നെ കുത്താനാണ് കാമുകിയോട് ആവശ്യപ്പെട്ടത്. രണ്ടു തവണ കുത്തിയതിനു പിന്നാലെ എറിക് ഈ കത്തി പിടിച്ചു വാങ്ങുകയും യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇൻഗ്രിഡിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കുകയും ചെയ്തു. ഇതിൽ ചില ഭാഗങ്ങൾ ശുചിമുറിയിലെ ക്ലോസറ്റിൽ തള്ളി, മറ്റു ചിലത് പ്ലാസ്റ്റിക് കവറിലാക്കി വലിച്ചെറിഞ്ഞതായും പ്രതി പോലീസിനോട് പറഞ്ഞു. തികച്ചും ഒരു കാമുകൻ കാമുകിയോട് ചെയ്യേണ്ടത് തന്നെയായിരുന്നു ഇതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. സംഭവത്തിന് ശേഷം ചോരയിൽ കുളിച്ച് പുറത്തിറങ്ങിയ എറിക്കിനെ കണ്ട സമീപവാസികളാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതും ചോരയിൽ കുളിച്ച നിലയിൽ തന്നെ. അപ്പാർട്ട്മെന്റിന് സമീപത്ത് നിന്ന് പ്ലാസ്റ്റിക് കവറിൽ ഉപേക്ഷിച്ച ശരീരഭാഗങ്ങളും ഇതിനോടകം കണ്ടെത്തിയിരുന്നു. അതേസമയം യുവതിയുടെ കൊലപാതകത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ശക്തമായി ഉയർന്നിരിക്കുകയാണ്. കൊല്ലപ്പെട്ട ഇൻഗ്രിഡ് നീതി ലഭിക്കണമെന്നും തക്കതായ നടപടി സ്വീകരിക്കണമെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്ന കുറിപ്പുകൾ. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലൂടെ ഏവരും ഇത്തരത്തിൽ പ്രതിഷേധമുയർത്തുമ്പോൾ എന്തായാലും ഈ പ്രണയദിനത്തോടുണ്ടായ ഇത്തരം ദാരുണമായ സംഭവം ഏവരെയും നടുക്കിയിരിക്കുകയാണ്. ലോകം മുഴുവനുമുള്ള ജനങ്ങൾ പ്രണയദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ഇത്തരം ദാരുണമായ സംഭവങ്ങളും പുറത്തേക്ക് വരുന്നത്. ഇതിലൂടെ പ്രണയം എത്രത്തോളം മനുഷ്യരിൽ തങ്ങി നിൽക്കുന്നു എന്നതും പല കഥകളും പല വാർത്തകളായി വരുമ്പോൾ തന്നെയും ഇത്തരം ദാരുണമായ പ്രണയങ്ങളും നമുക്ക് മുന്നിൽ എത്തിച്ചേരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.